ഹായ് ഓൾ, ഇതെന്നാ സംഭവം എന്നറിയോ നിങ്ങൾക്ക്? ഇത് ഈന്തങ്ങപ്പൊടിയാണ് കേട്ടോ. ഈന്ത് മരത്തേന്ന് കിട്ടുന്ന ഒരു സാധനമാണ് ഈന്തങ്ങ. അതൊരു വെട്ടിയെടുത്ത് വിളവായി കഴിയുമ്പോൾ 10-21 ദിവസം വെട്ടിപ്പൊളന്ന് അതിനകത്തെ കുരു എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെള്ളം മാറ്റി മാറ്റി കട്ടൊക്കെ കളഞ്ഞ് പൊടിച്ച് വറുത്ത പൊടിയാണ് കേട്ടോ. ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കഴിക്കുന്നത് എങ്ങനെ പോയാലും ഒരു 10-20 വർഷത്തിന് കൂടിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും ഇതിപ്പോൾ കിട്ടാനായിട്ടില്ല. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഫോറസ്റ്റിൽ. അപ്പം കുട്ടായി മോനായി കൂടെ പോയി വെട്ടിക്കൊണ്ടൊക്കെ വരുമായിരുന്നു കൂട്ടുകാരുടെ കൂടെയൊക്കെ. എന്നിട്ട് ഞങ്ങൾക്ക് അമ്മ റെഡിയാക്കി തരുമായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഈയിടെ കണ്ണമ്പടിയിലുള്ള ഒരു ഫാമിലി ഒരു രണ്ട് ചേട്ടായുടെ രണ്ട് കൂട്ടുകാർ ഇത് പൊടിച്ചുകൊണ്ട് പോയപ്പോൾ ചേട്ടായിക്ക് മാമന് വേണമെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും ബാബാന്നാണ് വിളിക്കുന്നത് ചേട്ടാനെ കേട്ടോ. അപ്പം ഇച്ചിരി കൊടുത്തതാണേ. ആദ്യം ഇവിടെ കൊണ്ടുവന്ന് ഇപ്പം ഞാനത് വറുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പം ഇന്ന് എന്നാൽ ഞങ്ങൾക്ക് ഡിന്നർ അതാക്കിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവന് നന്നായിട്ട് വേവുണ്ടേ, കട്ടുപോയില്ലെങ്കിൽ നമ്മൾ ആ ഈന്തിൻ്റെ വര എണ്ണി ഛർദ്ദിക്കും കേട്ടോ. പക്ഷേ കട്ടുപോയി കഴിഞ്ഞാൽ ഇത്രയും നല്ല ശരീരത്തിന് ഗുണമുള്ള സാധനവും ഇല്ല, അത്രയും സൂപ്പറാണേ. ഇത് കണ്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുത്തു. അതിനിടയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് വെച്ച് പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ അടുത്ത് തന്നെ തീറ്റയാണ് പരിപാടി കേട്ടോ. അപ്പം ശരിക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ കഴിച്ചേക്കാന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ കഴിച്ചു നോക്കും, ആ പഴയ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ് കേട്ടോ അമ്മ ഉണ്ടാക്കി തന്നപ്പോഴത്തെ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമുക്കൊരു ഇഷ്ടം തോന്നും മനസ്സിലെ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ചേട്ടായിക്ക് കറി വേറെ ഉണ്ട്, ഞാൻ ഓർത്ത് പഴം കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഞാൻ ഒരു 7 മണിക്ക് മുമ്പായിട്ട് ഫുഡ് കഴിക്കുക, രാത്രിയിലെ ഫുഡേ. വേണോ നിങ്ങൾക്ക് പഴം വേണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്കറിയത്തില്ല, നല്ല രുചിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ ഈന്തങ്ങ പുട്ട്? ചില നാടുമ്പുറത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈന്തിൻ്റെ ഓല വെച്ചായിരുന്നു പണ്ടൊക്കെ ശബരിമലയ്ക്ക് പോകാനും കല്യാണത്തിനും ഒക്കെ പന്തലിടുന്നത്. ഇതെന്നെ എടുത്ത് കാണിച്ചെന്നറിയാം, അതിനൊരു കഥയുണ്ട് കേട്ടോ. പഴത്തിൻ്റെ ഈ ഒരു നൂല് കണക്ക് വരികയല്ലേ, അതിനൊരു കഥയുണ്ട്, അമ്മൂനെ സംബന്ധിച്ചുള്ള കഥ. അത് ഞാൻ പിന്നീട് ഒരിക്കലും പറഞ്ഞുതരാം കേട്ടോ, അമ്മും കൂടെ ഉള്ളപ്പോൾ പറഞ്ഞുതരാവേ. പഴം കൂട്ടാതെ സൂപ്പറാന്നാ പറഞ്ഞത് കേട്ടോ.